ഒരു വെടിച്ചിൽ ഐറ്റം കൂടി മലയാള സിനിമയിൽ ലോഡാവുകയാണ്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ബേസിൽ ജോസഫും മലയാളികളുടെ പ്രിയപ്പെട്ട നസ്രിയയും ഒരുമിച്ചെത്തുന്ന പുതിയ സിനിമ അണിയറയിൽ ഒരുങ്ങുകയാണ്. സൂക്ഷ്മദർശിനി എന്ന ഈ ചിത്രം ഒരുക്കുന്നത് നോൺസെൻസിന്റെ സംവിധായകനായ MC ജിതിനാണ്. ഭ്രമയുഗത്തിലെ ഗംഭീര പെർഫോമൻസിന് ശേഷം സിദ്ധാർത്ഥ് ഭരതനും ഒരു പ്രധാന വേഷത്തിൽ ചിത്രത്തിലെത്തുന്നുണ്ട്. സിനിമയുടെ പ്രഖ്യാപനത്തിനൊപ്പം ബേസിലിന്റെയും നസ്രിയയുടെയും ഫേസുകൾ ചേർത്ത് വെച്ച് വ്യത്യസ്തമായൊരു പോസ്റ്റർ കൂടി അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയിട്ടുണ്ട്. സൂക്ഷ്മദർശിനി എന്ന പേര് വളരെ വ്യത്യസ്തമാണെന്ന കമന്റുകൾ ഈ പോസ്റ്ററിന് താഴെ ആരാധകർ പങ്കുവെക്കുകയാണ്. എന്താണ് ഈ പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന ചോദ്യം ഉന്നയിക്കുന്നവരുമുണ്ട്. സൂക്ഷ്മദർശിനി എന്ന് പറയുന്നത് മൈക്രോസ്കോപ്പിനെയാണ്. അത് സൂചിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ടൈറ്റിൽ അനൗൺസ്മെന്റ് പോസ്റ്റർ തയ്യാറാക്കിയിട്ടുള്ളത്. പേരിലെ ഈ വ്യത്യസ്തത സിനിമയിലും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. സമീർ താഹിർ, ഷൈജു ഖാലിദ് എന്നിവരുടെ പ്രൊഡക്ഷൻ ഹൗസായ ഹാപ്പി അവേഴ്സ്, AV അനൂപിന്റെ AVA productions എന്നിവർ ചേർന്നാണ് സൂക്ഷ്മദർശിനി നിർമ്മിക്കുന്നത്. ഭ്രമയുഗം, ടർബോ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ക്രിസ്റ്റോ സേവ്യർ സംഗീതം നൽകുന്ന ചിത്രം കൂടിയാണിത്. നസ്രിയയെ വീണ്ടും ബിഗ് സ്ക്രീനിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ബാലതാരമായി വന്ന് പിന്നീട് ബിഗ് സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് നസ്രിയ. ഒരുപക്ഷെ സിനിമയിൽ അത്ര സജീവമല്ലാത്ത ഒരു താരമായിരുന്നിട്ടും നസ്രിയയ്ക്ക് കിട്ടാറുള്ള സ്വീകാര്യത മറ്റൊരാൾക്കുണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. സിനിമയിൽ അഭിനയിക്കുന്നത് കുറവാണെങ്കിലും നിർമ്മാണത്തിലും മറ്റും സജീവമായതുകൊണ്ട് തന്നെ പല സിനിമകളുടെയും പ്രൊമോഷന്റെ ഭാഗമായും വിജയ ആഘോഷങ്ങളുടെ ഭാഗമായുമൊക്കെ നസ്രിയ സജീവമായി ക്യാമറയുടെ മുന്നിലെത്തുന്നത് പ്രേക്ഷകർ കാണാറുണ്ട്. നിർമ്മാതാവെന്ന നിലയിൽ നസ്രിയ സജീവമായ വർഷം കൂടിയാണിത്. ആവേശത്തിന്റെ സഹനിർമ്മാതാവായിരുന്നു നസ്രിയ. ചിത്രം ബോക്സ് ഓഫീസിൽ 150 കോടിയോളമാണ് കളക്ഷൻ നേടിയത്. വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് കുറച്ചുകാലം ഇടവേളയെടുത്ത നസ്രിയ കൂടെ എന്ന ചിത്രത്തിലൂടെയാണ് തിരിച്ചുവരവ് നടത്തിയത്. അഞ്ജലി മേനോൻ സംവിധാനം ചെയ്ത കൂടെയിൽ പൃഥ്വിരാജും പാർവതിയുമാണ് നസ്രിയയ്ക്കൊപ്പം മുഖ്യ വേഷങ്ങളിൽ അഭിനയിച്ചത്. നസ്രിയ പൃഥ്വി കോംബോ അന്ന് ആഘോഷിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഫഹദ് ഫാസിലിനോടൊപ്പം ട്രാൻസിലാണ് പിന്നീട് നസ്രിയ മലയാളത്തിൽ അഭിനയിച്ചത്. മണിയറയിലെ അശോകൻ എന്ന ചിത്രത്തിലെ ക്യാമിയോ അപ്പിയറൻസിന് ശേഷം പിന്നീട് നസ്രിയ സിനിമകളൊന്നും കമ്മിറ്റ് ചെയ്തിരുന്നില്ല. പ്രണവ് മോഹൻലാലിനോടൊപ്പം ഒരു റൊമാൻറ്റിക് കോമഡി ചിത്രത്തിൽ നസ്രിയ എത്തിയേക്കും എന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇത് സംബന്ധിക്കുന്ന ഒരു പ്രതികരണവും വന്നിരുന്നുമില്ല. അത് കഴിഞ്ഞ് തെലുങ്ക് ചിത്രമായ ആണ്ടേ സുന്ദരാഗിനി എന്ന സിനിമയിലാണ് നസ്രിയ എത്തിയത്. നാനിയായിരുന്നു ചിത്രത്തിലെ നായകൻ. ഈ സിനിമയ്ക്ക് ശേഷം സൂക്ഷ്മദർശിനിയിലൂടെ വീണ്ടും മലയാളത്തിലേക്ക് നസ്രിയ എത്തുമ്പോൾ ഒരു സൂപ്പർ ഹിറ്റ് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ബേസിൽ ജോസഫ് എന്ന നടൻ കൂടി സിനിമയിൽ ഉണ്ടെന്നുള്ളത് പ്രതീക്ഷകളെ വാനോളം ഉയർത്തുന്നുണ്ട്. ബേസിൽ ജോസഫ് അഭിനയിച്ച ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം സൂപ്പർ ഹിറ്റായി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഇതിന് തൊട്ടു പിന്നാലെയാണ് പുതിയ സിനിമയുടെ പ്രഖ്യാപനം. കുടുംബ പ്രേക്ഷകരിൽ സ്വാധീനം ചെലുത്തുക എന്നതാണ് ഏതൊരു നടന്റെയും ഏറ്റവും വലിയ വിജയങ്ങളിലൊന്ന്. ആ വിജയമാണ് ബേസിലിന്റെ സിനിമാ കരിയറിലെ നെടുന്തൂണായി മാറിയിട്ടുള്ളത്. ബേസിലിന്റെ പ്രത്യേകതരം ചിരി പോലും ബ്രാൻഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റെടുക്കുന്ന സിനിമകളിലെല്ലാം മികച്ച പ്രകടനം, തുടർച്ചയായ ഹിറ്റുകൾ, സംവിധാനം ചെയ്യുന്ന ചിത്രങ്ങൾക്കുള്ള പ്രേക്ഷക സ്വീകാര്യത, വലിയ വിഷയങ്ങളെ പോലും ലോക്കൽ ഫ്ലേവർ ചേർത്ത് പ്രേക്ഷകരിലേക്ക് അടുപ്പിക്കാനുള്ള സൂക്ഷ്മ നിരീക്ഷണം എന്നിങ്ങനെ എന്താണ് ഒരു സിനിമയിൽ നിന്ന് പ്രേക്ഷകർക്ക് വേണ്ടതെന്ന് കൃത്യമായി റീഡ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ക്രാഫ്റ്റ്മാനാണ് ബേസിൽ ജോസഫ്. അതുകൊണ്ട് തന്നെ ബേസിലിന്റെ ഓരോ ചിത്രങ്ങളും മിനിമം ഗ്യാരണ്ടി പ്രേക്ഷകർക്ക് ഉറപ്പു നൽകുന്നുണ്ട്. ബോളിവുഡിലേക്ക് കൂടി ചേക്കേറാൻ ഒരുങ്ങുന്ന ബേസിലിന്റെ കിടിലൻ പെർഫോമൻസ് ആണ് നസ്രിയയുടെ എനർജിക്കൊപ്പം സൂക്ഷ്മദർശിനിയിൽ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരിപ്പോൾ.